ഹേ എവരിവൺ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു ബ്രൈഡൽ വർക്കുള്ള ദിവസമാണ്. അപ്പോൾ ഈ ഒരു ബ്രൈഡൽ വർക്കിംഗ് ഡേ ചെറുതായിട്ടൊന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ചെറിയ ചെറിയ ക്ലിപ്സ് മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ, ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ പോകാൻ റെഡി ആവുകയാണ്. അതിനായിട്ട് ബോക്സിൽ കുറച്ച് mehndi കോൺസും അതേപോലെ സീലൻറ്റ് സ്പ്രേയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. രാവിലെ ഏകദേശം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഞാൻ ബസ്സിലാണ് കേട്ടോ പോണത്. അപ്പോൾ ബസ് കയറാനായിട്ട് നമ്മുടെ മെയിൻ റോട്ടൊക്കെ ഒരുപാട് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ എന്നെ കാറിൽ കൊണ്ടാക്കി വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ റോട്ടിലേക്ക് പോവുകയാണ്. ചെറുതായിട്ട് ചാറ്റൽ മഴയൊക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ മെയിൻ റോട്ടിലെത്തിയിട്ട് കുറച്ച് സമയം ബസ് വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോഴേക്കും ബസ് കിട്ടിയിട്ട് ഞാൻ പോവുകയാണ് കേട്ടോ. ഈ റോഡ് ഭയങ്കര മോശം റോഡാണ് കേട്ടോ. വളാഞ്ചേരി പെരിന്തൽമണ്ണ ഭയങ്കര ബ്ലോക്കും ഉണ്ടാവും, റോഡും മഹാ കച്ചറയാണ്. അങ്ങനെ ഞാൻ ബസ്സിലൊക്കെ ഇരുന്ന് കുറച്ച് റീൽസിന് വേണ്ടിയിട്ടുള്ള കുറച്ച് വീഡിയോ ക്ലിപ്സൊക്കെ എടുത്ത് നമ്മളിതാ അങ്ങാടിപ്പുറം എത്തിയിട്ടുണ്ട്. അങ്ങാടിപ്പുറം വെച്ചിട്ടാണ് അവരുടെ mehndi ഫംഗ്ഷൻ. അപ്പോൾ അവിടെ എത്തിയിട്ട് അവരുടെ റൂമിലേക്ക് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അമ്പലത്തിന്റെയൊക്കെ, അങ്ങാടിപ്പുറം അമ്പലത്തിന്റെയൊക്കെ ഏകദേശം അടുത്തായിട്ടുണ്ടായിരുന്നു കേട്ടോ അവരുടെ റൂം. അപ്പോൾ നമ്മളിതാ അവരുടെ റൂമിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. റൂമിലേക്ക് കയറുകയാണ്. അവർ എല്ലാം കഴിഞ്ഞ് ഫ്രഷപ്പായി എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതാ ബ്രൈഡൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഓർഗാനിക് mehndi വെച്ചിട്ടാണ് ഇടേണ്ടതെന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ കോൺസൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കൈയൊക്കെ നല്ലോണം വാഷ് ചെയ്തിട്ട് നമ്മൾ ഇടാനായിട്ട് തുടങ്ങി. ഹെവി ഡിസൈൻസ് വേണ്ട, ചെറുതായിട്ടുള്ള ഡിസൈൻസ് മതിയെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബ്രൈഡിന്റെയും ഗ്രൂമിന്റെയും നെയിമിന്റെ ഫസ്റ്റ് ലെറ്റർ, അതുപോലെ അവരുടെ മാരേജ് ഡേറ്റ് അത് ഇൻക്ലൂഡ് ആക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ ആ റൗണ്ട് ബ്ലാങ്ക് ആക്കി വെച്ചിട്ടുള്ളത്. അത് ലാസ്റ്റ് ഫില്ലാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ വർക്ക് പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ നിങ്ങൾക്ക് ഈ ഡിസൈനും അതുപോലെ നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലെ mehndi റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഉണ്ട്, അതൊക്കെ പോയി കാണുക. അപ്പോൾ ഇതാ നമ്മുടെ ഒരു കൈ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ടുള്ള വീഡിയോ ഇടുന്നത് എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല, കാരണം ഞാൻ ഒരു കൈ കൊണ്ട് ഇട്ടിട്ട് മറ്റേ കൈ കൊണ്ടാണ് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അവരെ കൊണ്ടൊക്കെ എടുപ്പിച്ച ക്ലിപ്സാണ് കേട്ടോ. അപ്പോൾ രണ്ട് കൈയും ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡാണ് ഇടേണ്ടത്. അതാണ് കുറച്ച് റിസ്ക് ഉള്ള കാര്യം. ബാക്ക് ഹാൻഡ് ഫില്ലാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. സോ ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഹാൻഡിന്റെ ഒരു ഫിനിഷിങ് ലുക്ക്. ഇനി ബാക്ക് ഹാൻഡിന്റെ ഫോട്ടോ മാത്രം ഞാൻ ലാസ്റ്റ് ഇൻക്ലൂഡ് ആക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തെടുക്കുന്ന ഓർഗാനിക് mehndi അതേപോലെ നെയിൽ കോൺസൊക്കെ സെയിലാക്കുന്നുണ്ട്, കൊറിയറായിട്ടും അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്യുക. അതേപോലെ തന്നെ ബ്രൈഡൽ വർക്ക് വീട്ടിൽ ചെന്നിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് മെസ്സേജ് ചെയ്യുക. അങ്ങനെ ആ വർക്കൊക്കെ കഴിഞ്ഞൊരു 3 മണി 3:30 ആയപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ബസ്സിലായിരുന്നു പോയിരുന്നത്. പിന്നെ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും വീടെത്തിയിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ബ്രൈഡിന്റെ ബാക്ക് ആൻഡ് ഫ്രണ്ട് ഹാൻഡിന്റെ പിക്ചേഴ്സ്. കൂടുതലായിട്ട് എടുക്കാനായിട്ട് പറ്റിയില്ല, കാരണം അവർക്ക് റംഗോളി ഫംഗ്ഷനുള്ള കാരണം പെട്ടെന്ന് പോകേണ്ടി വന്നു. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോസൊന്നും ഫോട്ടോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. Thank you for watching.